തലമുറകൾ നിനക്കെതിരെ തിരിയുമ്പോൾ, നിന്റെ കുടുംബക്കാർ നിനക്ക് വിരോധമാകുമ്പോൾ, നീ നിന്റെ വീട്ടിനകത്ത് സ്വസ്ഥതയില്ലാതിരിക്കുമ്പോൾ, ചില സാഹചര്യങ്ങളിൽ ദാവീദ് പറഞ്ഞതുപോലെ പക്ഷിക്കുള്ളതുപോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ എനിക്ക് എവിടെങ്കിലും പറന്നു പോകാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന സാഹചര്യത്തിൽ ദൈവത്തിന്റെ ആത്മാവ് വ്യക്തിയോട് പറയുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്റെ വീടിനകത്ത സാഹചര്യത്തിനകത്ത് സ്വർഗത്തിലെ ദൈവം ഒരു വ്യത്യാസത്തെ കൊണ്ടുവരും.
Hallelujah. Rababagas. Oh, Rabagas. Yes. Rababagas. Yes. Oh, yes. Yes.
അങ്ങനെ ആരെങ്കിലും കടന്നു പോകുന്നെങ്കിൽ അവരോട് കർത്താവ് പറയുന്നു, നിനക്ക് ചുറ്റും പരിചയമായ, നിന്റെ മഹത്വമായ, നിന്റെ തല ഉയർത്തുന്നവനായ ഒരു കർത്താവ് നിനക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്.
Sabata. Hallelujah. Amen.
ദാവീദിന്റെ മകൻ അബ്ശലോം തനിക്കെതിരെ തിരിഞ്ഞപ്പോ ഈ മൂന്നാം സങ്കീർത്തനത്തിനകത്ത് ദാവീദ് പറയുന്നൊരു വാക്കുണ്ട്. യഹോവേ, എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു.
അനേകർ ആകുന്നു.
അവന് ദൈവത്തിങ്കൽ രക്ഷയില്ലെന്ന് എന്നെ കുറിച്ച് പലരും പറയുന്നു.
അവന് ദൈവം രക്ഷയിൽ എന്നെക്കുറിച്ച്
അടുത്തിരിക്കുന്ന ആളോട് കൈകൊടുത്ത് പറഞ്ഞേ, പലരും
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 പലതും പറയട്ടെ.
പലതും പറയട്ടെ.
പലതും പറയട്ടെ.
കുടുംബക്കാർക്ക് പറയാനുള്ളതൊക്കെ കുടുംബക്കാർ പറയട്ടെ, നാട്ടുകാർക്ക് പറയാനുള്ളതൊക്കെ നാട്ടുകാർ പറയട്ടെ, പലരും പലതും പറയട്ടെ, ആരോ എന്തും പറയട്ടെ.
യെസ്. ആ
Yes.
പക്ഷെ നീ പറയേണ്ടത് മൂന്നാമത്തെ വാക്യമാണ്. നീ പറയേണ്ടത്, നീ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു.
പരിചയം എൻ്റെ മഹത്വവും. ആമേൻ. യെസ്.
രക്ഷപ്പെടുകയില്ലെന്നും സൗഖ്യമാക്കുകയില്ലെന്നും ഒക്കെ പറയാനിവിടെ ആളുകളുണ്ട്.
യെസ്.
നിന്റെ ഭാവി നശിച്ചു പോയെന്നും ഇങ്ങനെ പാട്ടും പ്രാർത്ഥനയായിട്ട് നടന്നാൽ നീ ഒന്നും നേടാൻ പോകുന്നില്ലെന്നും ഒക്കെ പറയാനിവിടെ ആളുകളുണ്ട്.
ആമേൻ.
പക്ഷെ അവരല്ല നിന്റെ ഭാവി തീരുമാനിക്കുന്നത്.
Yes.
ആമേൻ. യെസ്.
എന്നെക്കുറിച്ച് പലരും പലതും പറയുന്നു എന്ന് ദാവീദ് പറഞ്ഞിട്ട് പറയുന്നു, എനിക്കതറിയേണ്ട കാര്യമില്ല.
പറയും.
എനിക്കൊരു ദൈവമുണ്ട്, അവൻ എൻ്റെ പരിചയമാണ്, അവൻ എൻ്റെ മഹത്വമാണ്, അവൻ എൻ്റെ തല ഉയർത്തുന്നവനാണ്.
ആമേൻ. യെസ്.
ഇന്ന് പകല വാ തുറന്ന് പറഞ്ഞേ, ഹല്ലേലൂയ, എനിക്കൊരു സർവശക്തനായ ദൈവമുണ്ട്, അവൻ എനിക്ക് ചുറ്റും പരിചയമാണ്, അവൻ എനിക്ക് പലകയാണ്, അവൻ എൻ്റെ തലയെ ഉയർത്തുന്നവനാണ്.
ആമേൻ. ദൈവമുണ്ട്. ചുറ്റും പരിചയം. ഉയർത്തും.
Hallelujah.
ഈ ഈ സങ്കീർത്തനം ദാവീദ് എഴുതുന്നത് സ്വന്തം മകൻ ജനിപ്പിച്ച അപ്പനെതിരെ തിരിഞ്ഞു. തിരിഞ്ഞപ്പോ രാജാവാണ്, പക്ഷെ വീട്ടിൽ സ്വസ്ഥതയില്ല. ഈ സങ്കീർത്തനം എഴുതിയ പശ്ചാത്തലം നിങ്ങൾക്കറിയോ? അതിൻ്റെ മുകളിൽ കിടപ്പുണ്ട്. മൂന്നാം അധ്യായത്തിൻ്റെ ചില ബൈബിളുകളിൽ തൊട്ട് മുകളിൽ കിടപ്പുണ്ട്.
ദാവീദ് തൻ്റെ മകനായ അബ്ശലോമിന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയപ്പോൾ പാടിയൊരു
ദാവീദ് തൻ്റെ മകനായ അബ്ശാലോമിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോയപ്പോൾ പറഞ്ഞ ഓടിപ്പോയപ്പോഴും പാടി.
അബ്ശലോമിന്റെ ഓടിപ്പോയപ്പോൾ പാടിയൊരു സങ്കീർത്തനം.
ഓടിപ്പോയപ്പോഴും പാടി.
ഓടിപ്പോയപ്പോഴും പാടി.
ഇനി ആ പശ്ചാത്തലം വായിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ, പൂഴിമണ്ണ് വാരി മുകളിലോട്ടെറിഞ്ഞ് തലീത്തെടുത്ത് പുതച്ച് തന്നെ തന്നെ ശപിച്ചും കൊണ്ട് വീട്ടിൽ നിന്ന് നിരാശനായി. ഇത് ഈ പുറത്തുനിന്നുള്ള പീഡനങ്ങൾ, പുറത്തുനിന്നുള്ള അറ്റാക്കുകളൊക്കെ നമുക്ക് ഓക്കെ, അകത്ത് സേഫ് ആണെങ്കിൽ,
Yes.
നീ നിന്റെ ഭർത്താവും ഭാര്യയും മക്കളും കുടുംബവും Okay ആണെങ്കിൽ പുറത്തിനി എന്നാക്കെ ഉണ്ടായാലും നിന്നെ ബാധിക്കുകയില്ല.
Amen. Aha. Yes.
പക്ഷെ നിന്റെ അകത്ത്, നിന്റെ വീടിനകത്ത് യുദ്ധമാണെങ്കിൽ, നിന്റെ വീട്ടിനകത്ത് സ്വസ്ഥതയില്ലെങ്കിൽ, നിന്റെ വീട്ടിനകത്ത് ഐക്യതയില്ലെങ്കിൽ, പ്രശ്നമാണെങ്കിൽ അത് വല്ലാത്തൊരു പ്രതിസന്ധി തന്നെയാണ്.
Yes. Mm. Semata. Samfata.
അങ്ങനെ ആരെങ്കിലും കടന്നു പോകുന്നെങ്കിൽ അവരോട് കർത്താവ് പറയുന്നു, നിനക്ക് ചുറ്റും പരിചയമായ
Samfata. Hallelujah. Amen.
നിന്റെ മഹത്വമായ നിന്റെ തല ഉയർത്തുന്നവനായ ഒരു
Amen.
Amen.
കർത്താവ് നിനക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്.
Amen.
Amen.
വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിനക്ക് ചുറ്റും പരിചയമായ നിന്റെ മഹത്വമായ നിന്റെ തല ഉയർത്തുന്നവനായ ഒരു കർത്താവ് നിനക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്.
Amen. Hallelujah. Hallelujah. Yes. Hallelujah.
നിന്റെ തലമുറകൾ നിനക്കെതിരെ തിരിയുമ്പോൾ, നിന്റെ കുടുംബക്കാർ നിനക്ക് വിരോധമാകുമ്പോൾ, നീ നിന്റെ വീട്ടിനകത്ത് സ്വസ്ഥതയില്ലാതിരിക്കുമ്പോൾ, ചില സാഹചര്യങ്ങളിൽ ദാവീദ് പറഞ്ഞതുപോലെ പക്ഷിക്കുള്ളതുപോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ എനിക്ക് എവിടെങ്കിലും പറന്നു പോകാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന സാഹചര്യത്തിൽ ദൈവത്തിന്റെ ആത്മാവ് വ്യക്തിയോട് പറയുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്റെ വീടിനകത്ത സാഹചര്യത്തിനകത്ത് സ്വർഗത്തിലെ ദൈവം ഒരു വ്യത്യാസത്തെ കൊണ്ടുവരും.
Hallelujah. Rababagas. Osha. Oh, Rabagas. Yes. Amba Kantara. Yes. Oh, Sota. Nerakatalabaka. Yes. Yes.
അത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
Yes.
നിന്റെ ഭവനത്തിനകത്ത്.
Amen. Yes.
Yes.
Hallelujah.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദേശത്തിൽ ദൈവം മാനിക്കും.
Amen.
ഈ സങ്കീർത്തന പുസ്തകങ്ങളിലേക്ക് നിങ്ങൾ വീണ്ടും വരുമ്പോൾ മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ Psalms thirty seven verse three ഉണ്ട്, യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക.
യഹോവയിൽ ആസ് നന്മ ചെയ്യുക, ദേശത്ത് പാർ വിശ്വസ്തത രസിച്ചു കൊള്ളുക. അവൻ.
Trust in the Lord and do good, you shall dwell in the land and verily thou shall be fed. എന്ന് പറഞ്ഞാൽ എന്നാന്നറിയാമോ? ദേശത്ത് നീ ആയിരിക്കുന്ന പട്ടണത്തിൽ you are going to enjoy, you are going to celebrate, you are going to see the victory
Yes. Of കന്റാറബ. Yes. In the
Amen.
in your land
name, yes.
Amen.
Amen.
where you are living. നിങ്ങൾ എവിടെ പാർക്കുന്നുവോ, നിങ്ങൾ എവിടെ ആയിരിക്കുന്നുവോ, അവിടെ നിനക്ക് സന്തോഷിക്കാനുള്ള വക ദൈവം തരും.
Rakataba. Yes. Yes. Oh.